നിരവധി പേര് നേരിടുന്ന പ്രധാന പ്രശ്നമാണ് ഫോൺ ബാറ്ററി തീരെ നിൽക്കുന്നില്ല, ഫോൺ നല്ല ചൂടാവുന്നു, കാലത്ത് ചാർജ് കുത്തിക്കഴിഞ്ഞാൽ 2-3 മണിക്കൂർ ആവുമ്പോഴേക്കും ഫോൺ നല്ല ചൂടാവുകയും ചാർജ് പെട്ടെന്ന് തീരുകയും ചെയ്യുന്നു. എന്താണ് ഇതിനുള്ള കാരണം? ഇങ്ങനെ ഒരുപാട് കൂട്ടുകാർ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ബാറ്ററി ഇൻക്രീസ് ചെയ്യുന്ന രണ്ടോ മൂന്നോ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വീഡിയോയിലും 5 ടിപ്സുകളാണ് ബാറ്ററി ലൈഫ് ഇൻക്രീസ് ചെയ്യാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിലാദ്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫോണ് വാങ്ങി ലഭിക്കുന്ന കമ്പനി ചാർജർ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചാർജ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും 60% കൂടുതൽ ചാർജുള്ള സമയത്ത് വീണ്ടും കൊണ്ട് ചാർജ് നിങ്ങൾ കണക്ട് ചെയ്യരുത്. അത് ഫോൺ ബാറ്ററി ചൂടാവാനുള്ള കാരണമാണ്. മാത്രമല്ല 10% ചാർജുള്ള സമയത്ത് ഒരു കാരണവശാലും ഫോൺ ഉപയോഗിക്കരുത്. നമുക്കറിയാം റേഡിയേഷൻ വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ ബാറ്ററി ലൈഫിനെ അത് കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. കൂടാതെ 100% ചാർജ് ഒരിക്കലും ആക്കരുത്. ഈ രാത്രി കുത്തിവെച്ച് കാലത്തെടുക്കുന്ന സമ്പ്രദായം ഒഴിവാക്കുക. കാരണം ഇപ്പോൾ എല്ലാ ഫോണുകളിലും ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് കവർ റിമൂവ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ബാറ്ററി എടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള ഓപ്ഷനൊക്കെ ഫോണിലുള്ളത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. വേറെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഞാൻ പറയുന്ന സെറ്റിങ്സ് കാണിക്കുന്നത് വിവോയിലോ ഐക്യൂയിലൊക്കെയാണ്. അപ്പം ഇതിൽ കാണിക്കുന്ന സമയത്ത് നമുക്കറിയാം ആൻഡ്രോയിഡ് വേർഷൻ അനുസരിച്ച് അല്ലെങ്കിൽ ഫോൺ കമ്പനികൾ അനുസരിച്ച് വിവോ, ഓപ്പോ, iQOO, Redmi ഇങ്ങനെ ഒരുപാട് ഫോണുകളുണ്ടല്ലോ. ഫോൺ മോഡലുകളും ഫോൺ കമ്പനികളും അനുസരിച്ച് സെറ്റിങ്സിലെ ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായിരിക്കും. അപ്പൊ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് എന്നെ തെറി വിളിക്കുന്നവരോടൊരു കാര്യം പറയാനുണ്ട്. ഒരുപാട് പേര് തെറി വന്ന് പറയാറുണ്ട്. അപ്പൊ ഇത്തരം ആളുകളോട് പറയാനുള്ളത്, സൈബർ ആക്ട് പ്രകാരം ഇത്തരത്തിൽ ഒരാളെ വ്യക്തിഹത്യ നടത്തുന്നതോ അയാളെ കുടുംബത്തെ ചീത്ത പറയുന്നതോ വലിയ ഒരു സൈബർ ക്രിമിനൽ കുറ്റമാണ്. എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുത്. അപ്പൊ അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങൾ മാന്യമായിട്ടുള്ള കമന്റുകൾ ഇടുക. ഞാൻ കാണിക്കുന്നത് iQOO ഫോണിലാണ്. അപ്പം ഇപ്പൊ ബാറ്ററിയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ ഏത് ആപ്ലിക്കേഷനാണ് ബാറ്ററി ഡ്രെയിൻ ആവുന്നത് എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ നമ്മളെ അറിയിക്കും. ഈ ഓപ്ഷൻ iQOOയിൽ വരുന്നത് ബാറ്ററി മാനേജറിലാണ്. പക്ഷേ റെഡ്മിയിലും ഓപ്പോയിലൊക്കെ ഈ ഓപ്ഷൻ വരുന്നത് ബാറ്ററി ആൻഡ് പെർസെൻറ്റേജ് എന്നുള്ള ഓപ്ഷനിലാണ്. അപ്പം ആ കാര്യങ്ങൾ ബാറ്ററിയിൽ തന്നെയുണ്ട്, പക്ഷെ വ്യത്യസ്ത പേരുകളിലാണ് എന്ന് മാത്രം. ഇതുപോലെ തന്നെയാണ് എല്ലാ ഫോണുകളിലും. പിന്നീട് വരുന്നത് ആൻഡ്രോയിഡ് വേർഷൻ അനുസരിച്ച്, ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് ആൻഡ്രോയിഡ് 13 ആണ്. അപ്പോൾ അതനുസരിച്ച് സെറ്റിങ്സുകൾ വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. മാന്യമായ കമന്റുകൾ ഇടുക. നിങ്ങളുടെ കമന്റുകൾ കഴിവിന്റെ പരമാവധി എല്ലാം ഞാൻ നോക്കാറുണ്ട്. അതിനനുസരിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾക്ക് റീപ്ലൈ നൽകാറുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് ദീർഘിച്ചു പോയെങ്കിൽ ക്ഷമിക്കണം. ഇതെന്നെ വിഷമമുണ്ടാക്കിയത് ഇത്തരത്തിലുള്ള മോശം കമന്റുകളാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബാറ്ററി ഇൻക്രീസ് ചെയ്യുവാനുള്ള 5 ടിപ്സുകൾ. ബാറ്ററി സെറ്റിംഗ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സെറ്റിംഗ്സിൽ ഫസ്റ്റ് ഓപ്പൺ ചെയ്യേണ്ടത് ബാറ്ററിയാണ്. സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ബാറ്ററി എന്ന് സെർച്ച് ചെയ്യുക.
ചില ഫോണുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്ത കമ്പനികളുള്ള ഫോണുകളിൽ സെറ്റിങ്സുകൾ ഒന്നായിരിക്കും. ഇപ്പോൾ ബാറ്ററിൻ്റെ ഓപ്ഷനിൽ തന്നെ ഈ ഒരു ഫോണിൽ ബാറ്ററി മാനേജർ എന്നുള്ള ഓപ്ഷനിലാണ് ഞാൻ കാണിക്കാൻ പോകുന്ന ഓപ്ഷൻ കിടക്കുന്നത്. പക്ഷേ ഓപ്പോ, റെഡ്മി ഇങ്ങനെ പോലുള്ള ചില ഫോണുകളിൽ ബാറ്ററി ആൻഡ് പെർസെൻറ്റേജിലാണ് ഈ ഓപ്ഷൻ ഉള്ളത്. നമുക്കിവിടെ കാണാം detect when apps drain battery എന്നുള്ള ഓപ്ഷനാണ് ഇത് എനേബിൾ ചെയ്തിരിക്കുക. ഏതെങ്കിലും ആപ്ലിക്കേഷൻ കൂടുതലായിട്ട് ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. മാത്രമല്ല നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ ആ സ്പൈ ആപ്ലിക്കേഷനാണ് ഇത് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി ലൈഫ് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ഇത് ഓണാക്കുന്നതിലൂടെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ സെറ്റിങ്സ് വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. അതിനായിട്ട് നിങ്ങൾ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുക. ഡിസ്പ്ലേ എന്ന് സെറ്റിങ്സിൽ സെർച്ച് ചെയ്യുക. ഡിസ്പ്ലേ സെർച്ച് ചെയ്തു. ഞാനിവിടെ ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഫോണിൻ്റെ ഈ ഡാർക്ക് തീം നിങ്ങൾ എനേബിൾ ചെയ്യുക. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി നല്ല കൺട്രോൾ ചെയ്യും. മാത്രമല്ല നമ്മുടെ കണ്ണിലേക്ക് ബ്ലൂ ലൈറ്റിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല. ഇതുമൂലം നമ്മുടെ കണ്ണിനുണ്ടാവുന്ന രോഗങ്ങളെ തൊട്ടും അതോടൊപ്പം തന്നെ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കണ്ണ് പ്രശ്നമാവുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ ഒരു പരിധി വരെ സംരക്ഷിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഡാർക്ക് തീമാണ് ഞാൻ എപ്പോഴും എനേബിൾ ചെയ്യാറുള്ളത്. കണ്ടില്ലേ, വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഡാർക്ക് തീം നിർബന്ധമായിട്ടും എല്ലാവരും എനേബിൾ ചെയ്യണം. ഇവിടെ മാത്രമല്ല, നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ വാട്സപ്പിൻ്റെ തീമിൽ പോയിട്ട് ഡാർക്ക് തീം എനേബിൾ ചെയ്യുക. ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാത്തിനും നമ്മൾ ഡാർക്ക് തീം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് ഫസ്റ്റായിട്ട് ഡിസ്പ്ലേയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഡാർക്ക് മോഡ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഐ പ്രൊട്ടക്ഷൻ എനേബിൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല തൊട്ട് താഴെ നമുക്കിവിടെ സ്ക്രീൻ ടൈം ഔട്ട് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. സ്ക്രീന് ഓണായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഓഫ് ആവാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ വെച്ചിരിക്കുന്ന 30 മിനിറ്റാണ്. അപ്പോൾ അത് മാറ്റി നിങ്ങൾ 15 സെക്കൻഡാണ് ഏറ്റവും കുറഞ്ഞ രീതി അത് വെക്കുക. ഈ രണ്ട് കാര്യമാണ് ഡിസ്പ്ലേയിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായും എല്ലാവരും ഡാർക്ക് തീം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, സെറ്റിങ്സിൽ തന്നെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്കാനിങ് എന്ന് സെർച്ച് ചെയ്യുക. സ്കാനിങ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വൈഫൈ സ്കാനിങ്, ബ്ലൂടൂത്ത് സ്കാനിങ് എന്ന രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അപ്പം Bluetooth scanning, wifi scanning, Bluetooth സ്കാനിലോ wifi സ്കാനിലോ click ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. വൈഫൈ സ്കാൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾ ഓണായിരിക്കും. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഓഫ് ചെയ്യുക. ഈ വൈഫൈ സ്കാനിങ് ഓഫാക്കിയത് കൊണ്ട് നമ്മൾ വൈഫൈ ഉപയോഗിക്കുന്നതിനോ അല്ലെങ്കിൽ നമ്മളുടെ കണക്റ്റായിട്ടുള്ള വൈഫൈ കട്ടാവുകയോ ചെയ്യില്ല.
കാരണം നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മുടെ ഫോൺ ഇങ്ങനെ സ്കാനിങ് ആയിക്കൊണ്ടിരിക്കും. അവിടെ വൈഫൈ ഉണ്ടോ, അവിടെ വൈഫൈ ഉണ്ടോ എന്നിങ്ങനെ സ്കാൻ ആയിക്കൊണ്ടിരിക്കും. അതുവഴി നമ്മുടെ ഫോണിൽ നല്ല ഡ്രെയിൻ സംഭവിക്കും. ഫോണിൻ്റെ ബാറ്ററി ടക്ക് എന്ന് പറഞ്ഞിട്ട് തീരും. അതുപോലെ തന്നെയാണ് ബ്ലൂടൂത്ത് സ്കാനിങ്ങും. ഇതും നിങ്ങൾ ഓഫ് ചെയ്തിരിക്കുക. ഇത് രണ്ടും ഓഫ് ചെയ്യുന്നതിലൂടെ ബ്ലൂടൂത്ത് മെയിനായിട്ടും നിങ്ങൾ ഓഫ് ചെയ്യണം. ഇത് ഓഫ് ചെയ്യുന്നതിലൂടെ ഏതെങ്കിലും ബ്ലൂടൂത്ത് ഓൺ ആയിരിക്കുന്നുണ്ടെങ്കിൽ ആ ഫോണിൽ വല്ല വൈറസോ അല്ലെങ്കിൽ മാൾവെയർ ഡിറ്റക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് കയറും. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് സ്കാനിങ്ങും ഓഫ് ചെയ്തിടുക. അടുത്ത സെറ്റിങ്സ് പ്രധാനപ്പെട്ട സെറ്റിങ്സ് തന്നെയാണ്. നിങ്ങൾ സെറ്റിങ്സിൽ നോട്ടിഫിക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുക. നോട്ടിഫിക്കേഷൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നോട്ടിഫിക്കേഷൻ കിട്ടും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആപ്പ് സെറ്റിങ്സ് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ ചറപറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് ഒഴിവാക്കണം മാക്സിമം. നമുക്കറിയാം, ഏതെങ്കിലും സെൻസിറ്റിവിറ്റി ആയിട്ടുള്ള ഏതെങ്കിലും നമ്മൾ കാണാൻ പാടില്ലാത്ത, കുട്ടികൾ കാണാൻ പാടില്ലാത്ത ഒരുപാട് നോട്ടിഫിക്കേഷനൊക്കെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് വാട്സപ്പിൻ്റേത് വേണം, മറ്റുള്ളതൊക്കെ നമ്മളിത് മെസ്സേജ് വേണം, ഗൂഗിളിൻ്റെത് ആവശ്യമില്ല. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മറ്റുള്ള എല്ലാം നമ്മൾ ഓഫ് ചെയ്തിടുക. ടെലഗ്രാം ആവശ്യമില്ല, ഇൻസ്റ്റാഗ്രാം വേണം, ഫേസ്ബുക്ക് വേണം, ആപ്ലിക്കേഷൻ, ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഓൺ ചെയ്ത് വെക്കുക. ബാക്കിയെല്ലാം നമ്മൾ നിർബന്ധമായിട്ടും ഓഫ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഓഫ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബാറ്ററി ബാക്കപ്പ് നല്ല രീതിയിൽ തന്നെ ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഈ ടിപ്സ് കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സെൻസിറ്റീവ് നോട്ടിഫിക്കേഷൻ. ഇതും നിങ്ങൾ ഓഫ് ചെയ്തെടുക്കുക. കാരണം സെൻസിറ്റീവ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മുടെ നോട്ടിഫിക്കേഷൻ പാനലിൽ വരികയില്ല. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും ഓഫ് ചെയ്തിടുക. അടുത്തത് ഫോൺ സെറ്റിങ്സിൽ തന്നെ സെർച്ച് ബാറിൽ റീഫ്രഷ് റേറ്റ് എന്ന് സെർച്ച് ചെയ്യുക. റീഫ്രഷ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. റീഫ്രഷ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇവിടെ സ്ക്രീൻ റീഫ്രഷ് റേറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ റീഫ്രഷ് റേറ്റ് നമുക്കിവിടെ സ്മാർട്ട് സ്വിച്ചിലാവും ഉണ്ടാവുക. ഇവിടെ 60 ഹെർട്സിൻ്റെത് നിങ്ങൾ ഓൺ ചെയ്തിടുക. ഫോണിൻ്റെ അമിത വൈദ്യുതി ഉപയോഗം അഥവാ അമിതമായിട്ടുള്ള ചാർജ് ഉപയോഗം നിയന്ത്രിക്കുന്ന സംഭവമാണ് ഇത്. ഇത് നിങ്ങൾ മാക്സിമം ഓഫ് ചെയ്തിടുക. ഈ 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതും വരും വീഡിയോകൾ ഞാൻ വിശദീകരിക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ മുമ്പ് പാർട്ട് 1ഉം 2ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ടെക്നോളജി ടിപ്സുകൾ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.